ഹായ്, ബിൻസിയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്, നമ്മളുടെ ഈ രണ്ടരയുടെ വീഡിയോയിൽ കാണിക്കുന്നത് ഏഹ്, ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. ഓഫർ സെയിലിൽ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. ആ, അടുത്ത വീഡിയോ വരുന്നുണ്ട്. ഇന്ന് അഞ്ചരയ്ക്ക് തന്നെ കുർത്തീസിന്റെ വീഡിയോ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. എല്ലാ വീഡിയോയിലും കുറേശ്ശെ കുറേശ്ശെ ഐറ്റംസ് ആണ് കാണിച്ചു പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസും കാര്യങ്ങളും ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഡിഫറെന്റ് ആയിട്ട് വരുന്ന വിചിത്ര സിൽക്കിലും അതുപോലെ സോഫ്റ്റ് സിൽക്കിലും ഒക്കെ വരുന്ന മെറ്റീരിയൽസിൽ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ്. എല്ലാം ബഡ്ജറ്റ് റേറ്റ് ആണ്. ഒരു സിക്സ് ഫിഫ്റ്റി തൊട്ട് എയ്റ്റ് ഫിഫ്റ്റി റേറ്റ് വരെയുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ തന്നെ ആയിരിക്കും കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഈ സമയങ്ങളായി നമുക്ക് കുർത്തീസ് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. തേർട്ടി ഫസ്റ്റ് വരെ ഈ ഒരു ഗിവ് അവേ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ആ, നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ളായിട്ട് യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ത്രെഡാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കാണ്, മെഷ് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. യോക്ക് പോർഷനിൽ ഇതുപോലെ ബ്ലാക്ക് കളർ ത്രെഡും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ വരുന്ന സീക്വൻസ് വർക്കും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷൻ ഫ്രണ്ട് ഫുള്ളായിട്ട് ഇതുപോലെ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ സാന്തൂണിലാണ് വന്നിരിക്കുന്നത്. സെയിം കളർ ടോണിൽ തന്നെയാണ്. ഇതിന്റെ കൂടെ വരുന്ന ആ, ദുപ്പട്ട വരുമ്പോഴത്തേക്കും വിചിത്ര സിൽക്ക് തന്നെയാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഇതിന്റെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയിഡറി ആണ്. ഇൻസൈഡ് പോർഷനിലേക്ക് സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് six five zero, six fifty മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചസും കൂടി ഉണ്ട്. ഒരു കളറും കൂടി ഉണ്ട്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ആ, നല്ല ഭംഗിയുള്ള ഒരു പീച്ചിന്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറിലാണ്. ഇങ്ങനെയാണ് കേട്ടോ. ഒരു ചിക്കൂന്ന് ചിക്കൂന്റെയും പീച്ചിന്റെ ഒക്കെ കൂടി ഒരു കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന കളറിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെയും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബ്ലാക്ക് കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ മെഷ് എംബ്രോയിഡറി ആണ്. ഇൻസൈഡ് പോർഷനിൽ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് ഇതുപോലെ ചെയ്യുന്നതുകൊണ്ട് ലെങ്ത് ഫുള്ള് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ആ, ഇതിന്റെ കൂടെ പെയർ ചെയ്യുന്ന ദുപ്പട്ടയാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ഉള്ള ദുപ്പട്ടയാണ്. ആ, ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ദുപ്പട്ടയൊക്കെ ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് സീറോ കേട്ടോ. അറുന്നൂറ്റമ്പത് മാത്രമേ ഉള്ളൂ. അതും ഇൻസൈഡ് കേരളയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ ബോട്ടം വരുമ്പോൾ സാന്തൂണിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് കളർ വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ആണ് കേട്ടോ ബ്ലൂ. ഇതുപോലെ വരും. യോക്ക് പോർഷനിലും അതുപോലെ തന്നെ കുർത്തി മെറ്റീരിയലിന്റെ ഫ്രണ്ട് പോർഷനിലും ഫുള്ളായിട്ട് ഇതുപോലെ ചെറിയ രീതിയിൽ വന്നിരിക്കുന്ന വർക്ക് വന്നിട്ടുണ്ട്. യോക്ക് പോർഷൻ ഇങ്ങനെ ഏഹ്, ര- നല്ല ഭംഗിയായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ്.
ഇങ്ങനെ വരും കേട്ടോ. ബാക്ക് സൈഡ് സിമ്പിൾ ആയിട്ടാണ്, പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ആ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ സാന്തൂണിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ദുപ്പട്ടയും ബ്ലൂ കളറിൽ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട കുറച്ചും കൂടി ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ടോപ്പിനേക്കാളും കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡ് ഇതുപോലെ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഇൻസൈഡ് പോർഷനിലാണെങ്കിലും സ്പ്രെഡഡ് ആയിട്ട് വന്നിരിക്കുന്ന ആ ഒരു മെഷ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ടാസൽസ് എല്ലാം കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ്, നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് eight five zero eight fifty ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് റെഗുലർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനാണ്. ഇതിപ്പോൾ നമ്മൾ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നതുകൊണ്ടായിട്ട് ഈ ഒരു എയ്റ്റ് ഫിഫ്റ്റി റേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത് റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ആദ്യം കാണിച്ചതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ കളർ വന്നിരിക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന കോഫി ബ്രൗൺ ഷെയ്ഡിലാണ്. ഇതുപോലെയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഫ്രണ്ട് പോർഷനിൽ വന്നിരിക്കുന്ന ആ ഒരു വർക്കൊക്കെ ആണെങ്കിലും സെയിം തന്നെയാണ് കേട്ടോ. ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഇതുപോലെ അത്യാവശ്യം ചെറിയ രീതിയിൽ വന്നിരിക്കുന്ന സീക്വൻസിന്റെ വർക്കാണ്. ലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ആന്റി കളറിൽ വന്നിരിക്കുന്ന സീക്വൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ കോഫി ബ്രൗൺ സാന്തൂൺ മെറ്റീരിയലിൽ കോഫി ബ്രൗൺ കളർ തന്നെയാണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതൊരു സെമി ടെസറിന്റെ മെറ്റീരിയൽ എന്നൊക്കെ പറയാൻ പാകത്തിനുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പ്യുവർ അല്ല, സെമി ടെസർ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതുപോലത്തെ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ പാകത്തിന് ഗ്രീൻ കളറിൽ ത്രെഡും കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇൻസൈഡ് പോർഷനിൽ ഇതുപോലെ സ്പ്രെഡഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ഫൈവ് സീറോ ആണ് കേട്ടോ, എയ്റ്റ് ഫിഫ്റ്റി ആണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇത് അടുത്തതും സെയിം തന്നെ ഇതുപോലെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ് അടുത്തത് കാണിക്കുന്നതും. നല്ലൊരു പീകോക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. പീകോക്ക് ബ്ലൂവിന്റെ പീകോക്ക് ഗ്രീനിന്റെ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ വർക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു പോർഷനിലാണ് കേട്ടോ വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്, ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. ഈ ഒരു വർക്ക് വേണമെങ്കിൽ നമുക്ക് ഈ യോക്ക് പോർഷനിലേക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ ഹെമ്മേരിയയിലേക്കാണെങ്കിലും കൊടുക്കാം കേട്ടോ. കാരണം ഇപ്പോൾ ദുപ്പട്ടയൊക്കെ ഇട്ട് കവർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വർക്ക് ഹെമ്മേരിയയിൽ കൊടുത്താലും ഭംഗിയായിരിക്കും കേട്ടോ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന വർക്കാണ് കേട്ടോ അവിടെ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ വരും. അതുപോലെ തന്നെ ഇതിന് കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ സാന്തൂണിൽ തന്നെയാണ്. ഇപ്പോൾ കോമൺലി എല്ലാത്തിലും സാന്തൂൺ ബോട്ടം ആണല്ലോ വരുന്നത്. ഇത് സെയിം കളർ ടോണിൽ തന്നെയാണ് സാന്തൂൺ ബോട്ടം ആണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് മെറ്റീ ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. വൺ സൈഡിലും അതുപോലെ തന്നെ ഇൻസൈഡ് പോർഷനിലൊക്കെ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെ വരും. വൺ സൈഡ് നല്ല ഹെവി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും ഇതിന്റെ കോൺട്രാസ്റ്റ് കളേഴ്സ് ആണ് കേട്ടോ ഈ ത്രെഡ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്.
സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്കും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് seven five zero, seven fifty ആണ് കേട്ടോ. ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മളിപ്പോൾ ഇതെല്ലാം കൊണ്ടുവരുന്നത്. നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റേറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഇൻസൈഡ് കേരളയാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇതും സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഇതിന്റെ എല്ലാം മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള മെറ്റീരിയലാണ്. ഒരു ചോക്ലേറ്റ് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ടോപ്പിന്റെ ഫുൾ വ്യൂ ഇതുപോലെയുണ്ട്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ ഹാൻഡ് വർക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ഹാൻഡ് വർക്കാണ്, ഫുള്ളായിട്ട് ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ സാന്തൂണിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ടയാണെങ്കിലും സോഫ്റ്റ് സിൽക്കിൽ തന്നെ സെയിം കളർ ടോണിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയിഡറി ആണ് കേട്ടോ ദുപ്പട്ടയിൽ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട ഫുള്ളായിട്ട് സെയിം കളർ ടോണിൽ വരുന്ന ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള മെഷ് എംബ്രോയിഡറി ആണ്. ഫോർ സൈഡ്സിലും ഇതുപോലെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്രോഷ്യ ലേസിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഇൻസൈഡ് പോർഷനിൽ ചെറിയ രീതിയിൽ വന്നിരിക്കുന്ന സീക്വൻസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. വളരെ ലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്ന സീക്വൻസ് വർക്ക് കേട്ടോ. ദുപ്പട്ട മാത്രമാണ്. കുർത്തി ടോപ്പിലൊക്കെ സിമ്പിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് eight five zero, eight fifty ആണ്. മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് സിൽക്ക് എന്ന് പറയുമ്പോഴത്തേക്കും സോ അങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല, എന്നാൽ നല്ല ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറും കൂടിയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇതും സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കോട്ടൺ അല്ല, കോട്ടൺ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു പിങ്കിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ, ഇങ്ങനെ വരും. യോക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു ആഷ് കളറിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ആഷ് കളറിൽ വന്നിരിക്കുന്നത് ബീഡ്സും അതുപോലെ തന്നെ ത്രെഡിൻ്റെയും കൂടി വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് ഇതിൻ്റെ. കറക്റ്റ് എന്താ പറയുക, കോട്ടണും ആണ്, അതുപോലെ തന്നെ ഒരു ചെറിയ സിൽക്ക് മിക്സ് വരുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ സ്ലബ് സിൽക്കിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ആഷ് കളറിലാണ്, നല്ല ഡാർക്ക് ആഷ് ആണ് കളർ വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് കളർ ആഷ് ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ആ ഒരു പിങ്കിൻ്റെ കളറിൽ വന്നിരിക്കുന്ന ഇതാണ് കേട്ടോ വർക്കാണ്, മെഷ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് മെഷ് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയ്ഡറി ആണ് ഈ ദുപ്പട്ടയിൽ ഫുള്ള് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഹെമേരിയയിൽ ഇതുപോലെ ടാസൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. Rate eight five zero, eight fifty മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ Free Shipping ആണ്. ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ നിങ്ങളൊരു മൂന്ന് പീസൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഫ്രീ ഷിപ്പിംഗിൽ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെ തന്നെ കളർ ചേഞ്ചസും ഉണ്ട്. ഇതുപോലെയാണ് ഈ കളർ വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, ഈ കളറിൽ മാത്രമായിട്ട്. ഇതൊരു ചോക്ലേറ്റ് കളറാണ്. ചോക്ലേറ്റിന്റെ അതൊരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. ബ്ലൂ കളർ നമ്മുടെ സ്ലബ് സിൽക്ക് മെറ്റീരിയലിലാണ് കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെയാണ് ഈ ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള, വീഡിയോയിൽ ചിലപ്പോൾ ഈ ഷെയ്ഡൊക്കെ കുറച്ച് ബ്രൈറ്റ്നെസ് കൂടുതലായിരിക്കും കേട്ടോ. നേരി കാണുമ്പോൾ അത്രയും ബ്രൈറ്റ്നെസ് ഉണ്ടാവില്ല. കാരണം നമുക്കിവിടെ ചില്ലിട്ടേക്കുന്നതുകൊണ്ട് തന്നെ ലൈറ്റ് പുറത്തുനിന്ന് നല്ലപോലെ ബ്രൈറ്റ്നെസ് കയറുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത്. റേറ്റ് എയ്റ്റ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. സിമ്പിളാണ്, എന്നാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത കളേഴ്സ് വരുമ്പോൾ ഒരു ലാവൻഡറിൻ്റെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ. ലാവൻഡറിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ്, പേസ്റ്റൽ ലാവൻഡർ പ്ലസ് ഒരു ബ്ലൂയിഷ് ഗ്രീൻ ആണ് ഈ കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. വർക്കെല്ലാം സെയിം തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് ബോട്ടം മെറ്റീരിയൽ വരുമ്പോൾ സ്ലബ് സിൽക്കിലാണ്. ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് എയ്റ്റ് ഫിഫ്റ്റി തന്നെയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്, മെറ്റീരിയലും നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അടുത്തത് വരുമ്പോൾ ആഷും പീച്ചും ആണ് കേട്ടോ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. ഒരു ആഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്ലൂയിഷ് ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്നത് പീച്ചാണ്, ഡാർക്ക് പീച്ചാണ് കേട്ടോ കളർ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, ഇങ്ങനെ വരും. അപ്പം ഇതിൻ്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് eight five zero, eight fifty ആണ് കേട്ടോ. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. ഇനി ഔട്ട്സൈഡ് കേരളയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്ന് പീസൊക്കെ ഒരുമിച്ച് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗിൽ തന്നെ ആയിരിക്കും കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ഥലം കൂടി ഒരുമിച്ച് തന്നെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ പ്രോസസ്സിങ് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഇനി സമയങ്ങളിൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഫൈവ് തേർട്ടിക്കാണ് അടുത്ത വീഡിയോ വരുന്നത്. അത് കുർത്തീസിൻ്റെ ആണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ട് വരുന്ന കുർത്തീസ് തന്നെയാണ്. നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് ബൈ റേറ്റിൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കൊരു three fifty, four four double nine ആ ഒരു റേറ്റൊക്കെ തന്നെയാണ് മിക്കവാറും എല്ലാത്തിനും വന്നിരിക്കുന്നത്. ടോപ്പ് ബോട്ടം ഒക്കെ ആണെങ്കിൽ ഒരു സിക്സ് ഫിഫ്റ്റി, സെവൻ ഫിഫ്റ്റി ആ ഒരു റേറ്റിൽ തന്നെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നല്ല ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രണ്ടരയുടെ വീഡിയോ കഴിഞ്ഞ് നമുക്ക് അഞ്ചരയ്ക്ക് ഇന്നും അടുത്ത വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.